ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ പണ്ട് ടൊറന്റോയിൽ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ഒരുപാട് നല്ല സ്റ്റുഡൻസിന്റെ ഒരു വലിയൊരു ഗ്യാങ് ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ. എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല, ഞങ്ങൾക്കൊരു ബാൻഡൊക്കെ ഉണ്ടായിരുന്നു, സദേൺ ബീറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ബാൻഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ ആ സമയത്ത് നമുക്ക് നല്ല രീതിയിൽ പിള്ളേരായിട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പിന്നെ പ്രത്യേക ഒരു സാഹചര്യത്തിൽ ആ ബാൻഡ് പൂട്ടേണ്ട വന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ആളായിട്ടുള്ളൊരു നമ്മുടെ ബിട്രോമോൻ, പാട്ട് പാടുന്ന ബിട്രോമോൻ അങ്ങനെ നാട്ടിലേക്ക് പോയി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ ബിട്രോനെ നാട്ടിലേക്ക് ഞാൻ പറഞ്ഞയക്കണ സമയത്ത് നമ്മൾ എയർപോർട്ടിൽ പോയിട്ട് ഞാനും എൻ്റെ ഭാര്യ കൂടിയിട്ട് നമ്മൾ എയർപോർട്ടിൽ പോയിട്ട് അവൻ്റെ ഫ്രണ്ട്സും കൂടിയിട്ടാണ് അവിടെ യാത്രയാക്കണേ. അപ്പോൾ അവിടെ ചെന്നു, അവിടെ വരെ എനിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ചെന്നിട്ട് ഏറ്റവും അവസാനം നമ്മളൊന്ന് ഹഗ് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് എന്നാ പോയിട്ട് വാ എന്ന് പറയില്ലോ. ആ സമയത്ത് എൻ്റെ തൊണ്ടയ്ക്ക് അങ്ങോട്ട് ആകെ പൊട്ടിയിട്ട് അതിൻ്റെ ഓളിടണ പോലെ ആകെ എനിക്ക് പെട്ടെന്ന് അത്ര നേരം ഞാൻ വെച്ചിരുന്ന ആ ഒരു എന്താ പറയാ സങ്കടമൊക്കെയും ആ സമയത്താണ് പുറത്തേക്ക് വരണത്. അങ്ങനെ ഒരു കണക്കിന് പിന്നെ പൊക്കോ എന്നും പറഞ്ഞിട്ട് ഞാൻ വേഗം വണ്ടിക്കകത്ത് കയറി. ഞാനിട്ട് വണ്ടി എടുത്ത് ഇങ്ങോട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ ഞാനിങ്ങനെ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഇനി ഞാൻ ഒരാളെ ഒറ്റ പിള്ളേര് ഞാനെടുത്ത് എൻ്റെ ചങ്കത്ത് കയറ്റി വയ്ക്കില്ല വീണ, എനിക്ക് പറ്റണില്ല, എനിക്കിത് താങ്ങില്ല എന്നും പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ കരഞ്ഞുകൊണ്ടാണ് ഞാൻ വണ്ടി ഓടിച്ച് ഞാൻ വീട്ടിലേക്ക് വന്നത്. അപ്പോ അതിനുശേഷം പിന്നെ കാലങ്ങൾ മാറി, കൊറോണ വന്നു, പിന്നെ നമ്മള് ലണ്ടനിലേക്ക് നമ്മൾ താമസം മാറി. അപ്പോഴേക്ക് ഞാന് ഇങ്ങനെ ഉള്ളിന്റെ ഉള്ളില് എന്താ പറയാ നിർബന്ധപൂർവ്വം എന്ന് പറഞ്ഞ പോലെ തന്നെ പതുക്കെ, അതായത് ഇങ്ങനത്തെ സോഷ്യലി വല്ലാണ്ട് അങ്ങോട്ട് അർമാദിക്കുന്ന പരിപാടി ഒന്ന് ഒതുക്കി. കാരണം ഇനി നമുക്കിങ്ങനെ ഫ്രണ്ട്ഷിപ്പുകൾ ഉണ്ടാക്കിയിട്ട് അത് പൊട്ടി പോകുമ്പോ സത്യം പറഞ്ഞാൽ താങ്ങാനുള്ള ഒരു വിഷമം കാരണം കൊണ്ടാ അങ്ങനെ മുന്നോട്ട് പോവേ. ഈ ചില സമയത്ത് നമ്മൾ എങ്ങനെയൊക്കെ വേണ്ടെന്ന് വെച്ചാലും വരാനുള്ളത് വഴി തങ്ങില്ല എന്ന് പറയില്ലേ എന്ന് പറയണ പോലെ ഒരു ദിവസം ഞാനും ഭാര്യയും കൂടിയിട്ട് ഒരു ചൈന കടയിൽ പോയിട്ട് ഷോപ്പിംഗ് നടത്തുമ്പോൾ ആ നേരത്ത് ഭാര്യ പറഞ്ഞു പപ്പായ എന്ന് പറയുന്നത് നമ്മുടെ വീട് പറയും, പപ്പായ കണ്ടപ്പോ പറഞ്ഞു ഒരു പപ്പായ എടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവളെ ചീത്ത പറഞ്ഞു. കാരണം നാട്ടില് ഈ സാധനം നമ്മുടെ പറമ്പിൽ വെറുതെ ഉണ്ടാവണ സാധന, അതൊന്നൊന്നും കഴിക്കാതെ ഇവിടെ വന്നിട്ട് പിന്നെ ഇത് കണ്ട കാശ് കൊടുത്ത് മേടിക്കണ എന്നൊക്കെ പറഞ്ഞു. എന്നാലും ഇത്ര കൊല്ലത്തിന് ശേഷം ആദ്യമായിട്ട് ചോദിക്കണല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാനത് മേടിച്ചോ എടുത്തോളാൻ പറഞ്ഞു. അവള് നോക്കിയപ്പോ നല്ലതൊന്നും ഇല്ല, എന്നാലും കൊള്ളാമെന്ന് പറഞ്ഞാൽ നല്ലത് നോക്കി എടുത്തു. ഞങ്ങള് കൗണ്ടറിന്റെ അവിടേക്ക് പോണ സമയത്ത് ഞാൻ ഇങ്ങനെ മലയാളത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതായത് നാട്ടില് വെറുതെ കിട്ടുന്ന സാധനം എന്ന് ആലോചിക്കണേ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോ പിന്നീന്നൊരു ശബ്ദം, ചേട്ടാ ഇത് എവിടെ നിന്ന് എടുത്ത്? തിരിഞ്ഞു നോക്കിയപ്പോ ഒരു സ്റ്റുഡന്റ് പയ്യനാണ്, മലയാളി പയ്യനാണ്. ആ ഞാൻ മലയാളിയാണോ എന്ന് ചോദിച്ചാൽ അതെ. ആ അപ്പൊ വർത്താനം പറയാൻ അവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അവിടെ പോയി അത് എടുക്കാൻ വേണ്ടി നോക്കിയപ്പോ ഈ പറഞ്ഞ മാതിരി നല്ലതില്ലാത്ത കാരണം കൊണ്ട് പുള്ളി എടുക്കാണ്ട് തിരിച്ചു പോന്നു. അങ്ങനെ ഞങ്ങൾ ബില്ലടിക്കാൻ നിൽക്കണു. ഇവ പുറകിൽ നിന്നിട്ട് ഈ വപ്പക്കായ അവന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പോ എന്റെ ഭാര്യ പറഞ്ഞ് എന്നാ ഇത് മോനെടുത്തോ എന്ന് പറഞ്ഞിട്ട്, അത് വേണ്ട ആന്റി അത് കൊണ്ടോക്കോ, ഇല്ല കുഴപ്പമില്ല മോനെടുത്തോ എന്ന് പറഞ്ഞിട്ട് അത് കൊടുത്തു. അപ്പൊ അവന് കൊടുത്തു. നമ്മളിപ്പോ അടുത്ത ആഴ്ച വീണ്ടും വരുമ്പോ പിന്നെ മേടിക്കാം, കുഴപ്പമില്ല, അത്ര അത്യാവശ്യമുള്ളതിന് മോൻ അത്ര ഇഷ്ടമാണെങ്കിൽ മോനെടുത്തോ എന്നും പറഞ്ഞിട്ട് അത് കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഈ പയ്യൻ ഇങ്ങനെ അടുത്ത് വന്ന് വർത്താനം പറഞ്ഞു, അവിടെ താമസിക്കണേന്ന് ചോദിച്ചു. അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ നമ്പറൊന്ന് തരുമോ എന്ന് ചോദിച്ചു. നമ്പർ മേടിച്ചു എൻ്റെ കയ്യിന്ന്. എന്തിനു പറയണു, ഒരു 2-3 ആഴ്ച ഒരു മാസം കൊണ്ട് ഇവന് ഞാനായിട്ട് ഭയങ്കരമായിട്ട് അത്യാവശ്യം ഒന്ന് ക്ലോസ് ആയി. കാരണം എന്താ വെച്ചാൽ ഇവൻ നന്നായി പാട്ട് പാടും, പടവും വരയ്ക്കും. അപ്പൊ എൻ്റെ രണ്ടാമത്തെ മോനും പടം വരയ്ക്കും. അപ്പൊ ആ ഒരു ഇതില് നമ്മൾ കുറച്ചും കൂടി ഈ എന്താ പറയാ, പാട്ട് എന്ന് പറഞ്ഞപ്പോ നമുക്ക് ഭ്രാന്താണല്ലോ. അങ്ങനെ പാട്ടുമായിട്ട് നമ്മൾ ഇതായി. ഇടയ്ക്ക് നമ്മുടെ വീട്ടിൽ ബേസ്മെന്റിൽ വരും, ഞങ്ങൾ മിക്സർ ഇങ്ങനെ കണക്ട് ചെയ്ത് പാട്ടൊക്കെ പാടി ഇങ്ങനെ പോവേ. ഈ ലണ്ടൻ പട്ടണത്തിൽ നിന്ന് ആദ്യമായിട്ട് എനിക്ക് തോന്നണ തിരിച്ചു പോണ സ്റ്റുഡൻസിന്റെ ഇടയില് ആ ഗ്യാങ്ങില് കഷ്ടകാലം എന്ന് പറഞ്ഞ പോലെ ഇവനും തിരിച്ചു പോയി നാട്ടിലേക്ക്. അപ്പൊ എനിക്കന്ന് നമ്മുടെ ബിട്രോനെ കൊണ്ടാക്കിയിട്ടുള്ള നല്ലതുള്ളവന്റെ പേരിൽ ഞാൻ എയർപോർട്ടിലേക്കൊന്നും പോയില്ല. അവൻ പോകുന്നതിന് 2 ദിവസം മുമ്പ് വീട്ടിൽ ഞങ്ങളൊന്ന് കൂടി ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഹാപ്പി ആയിട്ട് അവൻ അങ്ങോട്ട് പറഞ്ഞയച്ചു. അപ്പൊ ഇവൻ പോയി. പിന്നെ കുറച്ചാളത്തേക്ക് വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോ അവനെ വിളിച്ചു. വിളിച്ചിട്ട് വർത്താനം ഒക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ പരിപാടി, ഇനി വേറെ വല്ല UK-യിലേക്ക് സ്വിറ്റ്സർലൻഡാ, എവിടേക്കാ പോണേ ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഒരുത്തരുമില്ല ചേട്ടാ, ഇനി നാട്ടിൽ തന്നെയാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, അപ്പൊ എന്താ പ്ലാൻ ചോദിച്ചപ്പോ പ്ലാൻ ഒന്നും പറഞ്ഞില്ല. ആ അതൊക്കെ ഉണ്ട് നോക്കണം എന്ന് പറഞ്ഞു. ഇപ്പോ അപ്പൊ ഞാൻ ബാക്കി കഥ അങ്ങനെ ദീർഘിപ്പിക്കുന്നില്ല, മനസ്സിലായോ? വൺ ബൈ വൺ ആയിട്ട് പറയുന്നില്ല. പ്രസന്റ്ലി പുള്ളി ചെയ്തുകൊണ്ടിരിക്കണ എന്താണെന്ന് വെച്ചെങ്കിൽ അവൻ ഒരു ഡോക്ടറുടെ കാർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് ഡ്രൈവറായിട്ട്. ഒരു സാധാ ഒരു ഡോക്ടറെ കാലത്ത് ചെല്ലുന്നു, ആളുടെ അടുത്ത് ആശുപത്രി കൊണ്ടുപോകണു, അവിടെ കിടക്കണു, എപ്പോഴാ ഡോക്ടർ വിളിക്കണമെന്ന് വെച്ച് പോയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഞാന് ഇതറിഞ്ഞ വശം അവനോട് ചോദിച്ചാടാ നീ എന്ത് പണി കാണിക്കണേ, ഒരു ഡ്രൈവറായിട്ട് ഇങ്ങനെ ജീവിച്ചാൽ നിനക്ക് എങ്ങനെ പറ്റും എന്ന് ചോദിച്ചപ്പോ അവൻ പറഞ്ഞു, ചേട്ടാ ഇത് തന്നെയാണ് എല്ലാവരും ചോദിക്കണേ. പക്ഷെ ചേട്ടൻ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ഇതിനെക്കാട്ടും വൃത്തികെട്ട പണി ഞാൻ Canada വന്നിട്ട് ചെയ്തിട്ടുണ്ട്. മര്യാദയ്ക്ക് ഉറക്കമില്ലാതെ, ഇഷ്ടമില്ലാത്ത പണി, ഈ ടീം ഹോട്ടലിൽ പോവാ, വാഷ്റൂം കഴുകുക, മക്ഡിയിൽ പോവാ, ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഇവനിവിടെ വന്ന സമയത്ത് നല്ല ഹാർഡ് വർക്ക് ആയിരുന്നു. ഒരു അറബി ഉണ്ട് ലെബനോൻ. ആ അറബിയുടെ കൂടെ ഇവൻ ബേസ്മെന്റ് പൊളിച്ച് പണി തന്നെ പൊക്കോണ്ടിരുന്നത്. അപ്പൊ നല്ല രീതിയിൽ ഈ അറബി ക്യാഷ് കൊടുക്കും അവന്. കാശും കൊടുക്കും നന്നായിട്ട്, ഒപ്പം തന്നെ ഫുഡും കൊടുക്കും. അപ്പൊ ഇവന് നല്ലൊരു സേവിങ്സ് ഉണ്ടായിരുന്നു. എനിക്കറിയാതെ, കാരണം ഇവൻ പോകുന്നതിന് മുമ്പ് വണ്ടിക്ക് മേടിച്ച് നാട്ടില് ഒരു ബൈക്ക് കടമില്ലാതെ റെഡി ക്യാഷ് കൊടുത്ത് മേടിച്ച് വെച്ചിട്ടാണ് അവൻ പോണത്. അപ്പോ ഏറ്റവും വിറ്റ് ആ വണ്ടി കൊണ്ടുപോയിട്ട് ചെന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോ ഒരാളുടെ മേത്തോണ്ട് ഇടിച്ചിട്ട് കുറച്ച് കാശും പോയി. അപ്പൊ ഇതൊക്കെയും ഇവനോട് അന്ന് പറഞ്ഞു, വിളിച്ചപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവൻ പറഞ്ഞു, ഞാൻ ഇത് ചെയ്തതിനൊരു കാരണമുണ്ട്, എനിക്ക് ഇതൊരു റീസ്റ്റാർട്ടിങ് ആണ്. ബാക്കിയുള്ളവർക്ക് പറ്റണ പോലെ എനിക്ക് പറ്റാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ഇത് നാടിനെ പറ്റി ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പണി ചെയ്തതാണ്. പിന്നെ ഞാൻ വന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട്സൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത്യാവശ്യം ഒന്ന് അർമാദിച്ചു. അത് കഴിഞ്ഞപ്പോൾ അവർക്ക് നമ്മൾ ചെറിയൊരു ബാധ്യത ആവണ പോലെ, കാരണം അവരൊക്കെയും എന്തെങ്കിലും ജോലികളും കാര്യങ്ങളായിട്ട് നിൽക്കുന്നവരാണ്, ഞാൻ അങ്ങനെ നിൽക്കാത്തവനാണ്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്റ്റാൻഡേർഡ് പിടിക്കണില്ല എന്നെ എന്ന് പറയാണ്. അതിന്റെ പേരിൽ ഞാൻ കുറച്ചൊന്ന് ഇതാക്കി. പിന്നെ ഇവൻ ചെയ്ത പണി എന്താ വെച്ചെങ്കില്, ഒരു മിനിറ്റ് ഇട്ടാ, മാരിയോ അല്ലേ ഇത്? നമ്മുടെ കൂട്ടുകാരനാണല്ലോ അപ്പുറത്ത് പ്രീ ട്രിപ്പ് ചെയ്തോണ്ടിരിക്കണത്. Mario,
How you doing, buddy?
I'm good, I'm good. He's my, how can I tell you, man, about in my video? <laughs> എന്റെ പഴയ കമ്പനിയിലുണ്ടായിരുന്ന ഒരു ഇതാണ്, ഒരു വോൾവോ ഭ്രാന്തനാണ്. ഒരു I think you driving the Volvo for last 8 year or something, right?
Yes, yes.
Yeah, Volvo മാത്രം ഓടിക്കുള്ളൂ. സോ ഇപ്പൊ പുള്ളി വേറെ കമ്പനിയിലാണ്. So how is life?
Oh, so far so good.
Good.
<laughs>
<laughs> Okay, so Aha, so he's doing, no, നമ്മുടെ ഈ കണ്ടെയ്നർ കൊണ്ടുപോണ ചാസി ഉണ്ടല്ലോ, ആ ചാസി കയറ്റിയിട്ടുള്ളതാണ് പുള്ളിയുടെ ലോഡ്. കണ്ടാ, ഞാൻ ഇന്നലെ രാത്രി ഇവിടെ വന്ന് കിടന്നപ്പോ ഇവന്റെ പുറകിലെ കിടക്കണം എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ കൂളായിട്ട് വന്ന് കിടന്നുറങ്ങി. കാലത്ത് കഴിഞ്ഞിട്ട് പുള്ളി പ്രീ ട്രിപ്പ് അടിക്കുമ്പോഴാണ് ഞാൻ കാണുന്നത്. വളരെ അപ്രതീക്ഷിതമായിട്ട് ഞാൻ മാരിയോനെ കണ്ടുമുട്ടിയിരുന്നത്. കാരണം എന്താ വെച്ചെങ്കിൽ പുള്ളി നമ്മുടെ കമ്പനിയിൽ നിന്ന് മാറി പോയായിരുന്നു. പുള്ളി ഇതിനകത്ത് നല്ല ഓട്ടം കിട്ടുന്ന വേറെ കമ്പനിക്ക് പോയി. പക്ഷെ ഞാൻ വന്ന സമയത്ത്, നമ്മുടെ വണ്ടി എടുത്ത സമയത്ത് വണ്ടി ഭ്രാന്തനാ. വണ്ടിക്ക് എന്തിനും പറ്റി കഴിഞ്ഞാൽ വേഗം വന്നിട്ട് ബ്രോ അത് ശരിയാക്ക്, ഇത് ശരിയാക്ക് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. ഇന്ന ഷോപ്പുണ്ട്, അവിടെ പോക്കോ, നല്ല പണിയാണ്, പൈസ കുറച്ച് കൂടും, എന്നാലും ചെയ്തെന്ന് പറയും. ഇറ്റാലിയനാ പുള്ളി. അപ്പോ നല്ല മനുഷ്യൻ. എന്തായാലും പെട്ടെന്ന് കണ്ടു. ഞാനും പെട്ടെന്ന് അങ്ങ് സർപ്രൈസ് ആയി പോയി പെട്ടെന്ന് പുള്ളിനെ കണ്ടപ്പോ. ഇന്നലെ രാത്രി അവിടെ വന്ന് കിടന്നത് ആളുടെ പുറകിലേ, ഞാൻ പക്ഷെ ഫ്രണ്ടിക്ക് നോക്കിയില്ല, അതുകൊണ്ട് എനിക്കറിയാതിരുന്നേ. അപ്പോ നമ്മുടെ ഈ പയ്യൻസ് ഇപ്പൊ ചെയ്യണ പണി എന്താ വെച്ചാൽ, ഇവന് സത്യം പറഞ്ഞ നല്ലൊരു പ്രതികാരം പോലെ. ഇവന്റെ വീട്ടിൽ നിന്ന് വരെ ഇവനോട് ഈ ഡ്രൈവർ പണിക്ക് പോവാന്ന് പറഞ്ഞത്, ഇവിടുന്ന് ചോറ് തരില്ല മോനെ, വണ്ടി വിട്ടോളാൻ പറഞ്ഞു. അത്യാവശ്യം നല്ലൊരു ഫാമിലിയാണത്. പക്ഷെ ഇവൻ പറഞ്ഞത് എന്താ വെച്ചാൽ, ചേട്ടാ നമ്മള് ലൈഫ് റീസ്റ്റാർട്ട് ചെയ്യാണ്. വീട്ടിൽ പറഞ്ഞു ഞാൻ ലൈഫ് റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, സോ നിങ്ങൾ എനിക്ക് വേണ്ട സപ്പോർട്ട് തന്നില്ലെങ്കിലും എന്നെ ഇതാക്കരുത്, എന്താ പറയാ, പിടിച്ച് തല താത്തരുത് എന്റെ, ഞാനിത് കൊണ്ടുപോകാൻ എനിക്കറിയാം, സോ എന്നെ വെറുതെ വിടുക, ഞാൻ കറക്റ്റായിട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞു. 22 വയസ്സുള്ള ഒരു പയ്യൻ അത് പറയാനായിട്ട് പ്രാപ്തനാക്കിയത് ആരാണ്? ഈ കാനഡയാണ്. ഒപ്പം അവന്റെ ഫ്രണ്ട്സ് കൊടുത്ത അടിയും. അപ്പോ അവൻ ഇപ്പൊ ചെയ്യണ പണി എന്താണെന്ന് വെച്ചെങ്കിൽ അവൻ ഓൾറെഡി പൈസ ഒരു റെസ്റ്റോറന്റിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവന്റെ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുള്ള പൈസ ഉണ്ടായിരുന്നു കുറെ, അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തു. അതിനകത്ത് വലിയ കുഴപ്പമില്ലാത്തൊരു പ്രോഫിറ്റ് അവന് വരുന്നുണ്ട്. അവന്റെ കൂട്ടുകാരന്റെ തന്നെ ഒരു ഹോട്ടലിൽ ആണ് ചെയ്തിരിക്കണതെന്ന് പറഞ്ഞു. പിന്നെ അവൻ ചെയ്യണ പണി എന്താണെന്ന് വെച്ചെങ്കിൽ ഷെയർ ട്രേഡിങ് പഠിക്കുക എന്നുള്ളതാണ്. ഓൾറെഡി അവൻ പഠിച്ചിട്ടുണ്ട്. ആ ഒന്നും കൂടിയും അതിനെ ടെക്നിക്കലി അവൻ അത് പഠിച്ചെടുത്തിട്ട് അവൻ ട്രേഡിങ് തുടങ്ങും. അവൻ പറഞ്ഞു, ചേട്ടാ ഞാൻ പൊങ്ങും, ഞാൻ ഫീനിക്സ് പക്ഷിയെ പോലെ ഞാൻ പറന്നുയരും, അതെന്റെ വാശിയാണ്, ഞാനത് ചെയ്യും. പക്ഷേ ഇവിടെ വണ്ടി ഞാൻ എന്തുകൊണ്ടാണ് ഈ ഡ്രൈവറുടെ ജോലി തിരഞ്ഞെടുത്തതെന്ന് വെച്ചെങ്കിലേ, കാലത്ത് ഈ മുതലിനെ ഇവിടെ കൊണ്ടാക്കിയാ പിന്നെ എനിക്ക് വേറെ പണിയൊന്നുമില്ല, ഞാൻ ഫ്രീ ആണ്. നേരെ ഹോസ്പിറ്റൽ ക്യാൻറ്റീനിലോ അല്ലെങ്കിൽ പാർക്കിംഗ് ലോട്ടിലോ പതുക്കെ പോയിരുന്ന് ലാപ്ടോപ്പും വെച്ച് ഓൺലൈനിൽ എനിക്ക് പഠിക്കാം. എനിക്ക് ഒരുപാട് സമയം ഫ്രീ ടൈം കിട്ടുന്നുണ്ട്, ഒരുപാട് ജോലിയുടെ ഇടയ്ക്ക് ഫ്രീ ടൈം കിട്ടുന്നുണ്ട്. അപ്പൊ ഈ കിട്ടുന്ന പൈസ, ഈ ഡ്രൈവർ ജോലിക്ക് നിന്നിട്ട് കിട്ടുന്ന പൈസ എന്ന് പറയുന്നത് എൻ്റെ മിനിമം നീഡ്സ് കവർ ചെയ്ത് പോകാനുള്ള ആ ഒരു പൈസ, പിന്നെ മറ്റേ പൈസ വേറെ വരും. അപ്പോൾ ആ ഫണ്ടിനെ ഡിവൈഡ് ചെയ്ത് മൂന്ന് സ്ഥലത്തായിട്ട് അവൻ ഇപ്പൊ ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. ഒന്ന് അവന്റെ ജോലി, അവന്റെ പഠിപ്പ്, മറ്റേത് ഷെയർ ട്രേഡിങ്, മറ്റേത് ഈ പറഞ്ഞ റെസ്റ്റോറന്റിൽ അവൻ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോ ഇത്രയും കാര്യങ്ങള് എന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച കാര്യം ഇതാ, 22 വയസ്സുള്ള ഒരു പയ്യൻ നെഞ്ചും വിരിച്ച് നിന്നിട്ട് കൂളായിട്ട് ഇത് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന് പ്രാപ്തനാക്കിയത് ഈ Canada തന്നെയാണ്. അപ്പോ ഇവിടുന്ന് തിരിച്ചു പോകുന്ന സ്റ്റുഡൻസ്, ഇപ്പോ ഞാൻ നല്ലൊരു ന്യൂസ് കേട്ടു, സത്യമാണെന്ന് എനിക്ക് അറിയില്ല, ട്രൂഡോയ്ക്ക് ഇവിടുന്ന് 4 മില്യൺ ആൾക്കാരെ പുറത്താക്കണം, കൂടുതലായിട്ട് നിൽക്കുന്ന ആൾക്കാർ, അതായത് ടെമ്പററി വർക്കേഴ്സ്, അങ്ങനത്തെ എല്ലാ ആൾക്കാരായിട്ടുള്ളത്. അത് ഒഫീഷ്യലായിട്ട് സത്യം പറഞ്ഞാൽ ക്ലാരിഫിക്കേഷൻ എനിക്കില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ കറക്റ്റായിട്ട് പറയാത്തത്. അപ്പോ ഇവർക്കൊരു 40 ലക്ഷം പുറത്താക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫസ്റ്റ് തന്നെ പണി കിട്ടാൻ പോണത് ആർക്കാണ്? ഈ ടെമ്പററി വർക്കേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റുഡൻസിനാണ്. ഇതൊരു ഫാക്റ്റാണ്. അപ്പൊ നമ്മളിതിനെ ഫേസ് ചെയ്യാന്നുള്ളതാണ്. വളരെ നമ്മളപ്പോ ബോൾഡായിട്ട് ഫേസ് ചെയ്യുക. ഇവിടെ നിന്ന് എന്ത് വാരാൻ പറ്റും അത് വാരുക, നമ്മള് അടുത്ത നമ്മുടെ സ്ഥലത്തേക്ക് പോവുക, നമ്മൾ സെറ്റിൽ ആവുക. ഞാൻ പറയുന്നത് ഇവിടെ വന്നിട്ട് വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ചെയ്യുന്നതാണ്. വെറുതെ കുറച്ച് എന്താ പറയാ, നന്നായിട്ട് നടക്കണ കുട്ടികൾക്ക് പൊട്ടപ്പേരായിട്ട് കുറെ കള്ളം കഞ്ചാവ് അടിച്ചിട്ടുള്ള ടീമുണ്ട്. ഞാൻ അതല്ല ഉദ്ദേശിക്കണത്. നല്ല രീതിയിൽ മെനക്കെട്ടിട്ടും ഒരു രീതിയിലും ഇപ്പൊ കുറെ കുട്ടികൾ ഫാക്ടറിക്ക് മാറണുണ്ട്, PR കിട്ടുന്നു പറഞ്ഞിട്ടേക്കും. അങ്ങനെയൊക്കെ മാറിയിട്ടും ഒരു നിവർത്തിയില്ലെങ്കിൽ പിന്നെ പോകുന്ന ഉറപ്പായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട പണി എന്താണെന്ന് വെച്ചെങ്കിൽ എല്ലാവരും പോയിട്ട് ഷെയർ ട്രേഡിങ്ങിക്ക് പോകാനല്ല ഞാൻ പറഞ്ഞത്.
നമുക്കെല്ലാവർക്കും ഒരു പൊട്ടൻഷ്യൽ ഉണ്ട്. നമ്മളത് തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ ഹാപ്പി ആയിട്ട് തന്നെ പോവാ. പിന്നെ ഇവിടെ നിന്ന് നിങ്ങൾ കുറെ പഠിച്ച ജീവിതത്തിന്റെ കുറെ നല്ല നല്ല പാഠങ്ങളുണ്ട്. ചെറുപ്പത്തിൽ തന്നെ അധ്വാനിച്ചിട്ട് മണി മാനേജ്മെന്റ്, അങ്ങനെ കുറെ ടൈം മാനേജ്മെന്റ്, അങ്ങനെ കുറെ കാര്യങ്ങൾ. ഇപ്പോ ആ പയ്യൻസ് പറഞ്ഞല്ലോ, അവൻ പാർക്കിംഗ് ലോട്ടിലും പിന്നെ ക്യാൻറ്റീനിലും പോയിരുന്ന് പഠിക്കും എന്ന് പറയുമ്പോ നമ്മുടെ നാട്ടിലൊന്നും ഒരു പക്ഷേ എനിക്കറിയില്ല ഇപ്പൊ അങ്ങനെ ഉണ്ടോന്ന് അറിയില്ല, നമ്മുടെ കാലത്തൊന്നും അങ്ങനെ ഇല്ല. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ കഴിഞ്ഞ കുറെ വീഡിയോസിൽ നമ്മൾ ഇപ്പൊ ട്രംപിനെ പറ്റിയും അങ്ങനെ കാര്യങ്ങളും പറഞ്ഞപ്പോൾ പലരും എന്നോട് പറഞ്ഞു ഫുള്ള് നെഗറ്റീവ് ആണല്ലോ ബായി നിങ്ങൾ പറയണേന്ന് പറഞ്ഞു. സത്യം പറഞ്ഞ നെഗറ്റീവ് പറയാന്നുള്ളതല്ല, നമ്മൾ റിയാലിറ്റികൾ അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ അറിയാതെ നെഗറ്റീവായി പോണതാണത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സത്യം പറഞ്ഞ ഇന്നലെ രാത്രി പയ്യൻസ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി ഓക്കെ, ഇനിയിപ്പോ നെഗറ്റീവ് അല്ല പോസിറ്റീവ് ആയിട്ടൊരു കാര്യം. അതായത് ഇവിടെ നിന്ന് പോണ കുട്ടികൾ നശിക്കുക എന്നുള്ളതല്ല, നമ്മുടെ മക്കള് നശിച്ചു കാണാൻ നമ്മൾ ആരെങ്കിലും ആഗ്രഹിക്കൂ? എനിക്കുണ്ട് രണ്ട് മക്കള്, അവരൊക്കെ എങ്ങനെയും പോയിട്ട് പണ്ടാടങ്ങട്ടെ എന്ന് നമ്മൾ പറയൂ? നമ്മൾ പറയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മക്കള്, നിങ്ങളുടെ വേണ്ടപ്പെട്ടവരോ നിങ്ങളുടെ ഫ്രണ്ട്സോ ഒക്കെയും ഇതേപോലെ Canada യിൽ നിന്നോ ഇപ്പൊ UK-ന്നോ മിക്ക ആൾക്കാർ തിരിച്ചു വരണുണ്ട്. അവരെ ഒരുമാതിരി ആക്കരുത്. അവരുടെ ഉള്ളില് നിങ്ങൾ കാണാത്ത വേറെ ടൈപ്പ് ഒരു ഫയർ ഉണ്ട്. ഇവൻ പറഞ്ഞ കാര്യമുണ്ട്, മറ്റേ ഊബറിന്റെ മറ്റേ ഫുഡ് ഡെലിവറി, ഫുഡ് ഡെലിവറി ചെയ്യണം വരെ നമുക്കിട്ട് ആക്കണ അവസ്ഥയാണ് ചേട്ടാന്ന് പറഞ്ഞു. അപ്പോ അങ്ങനെ ചെയ്യരുത്. കാരണം ഇവിടുന്ന് പ്രത്യേകിച്ച് വരുന്ന കുട്ടികളുടെ കയ്യില് ഫയർ ഉണ്ടാവും. ആ ഫയറിനെ നിങ്ങളായിട്ട് കളയരുത്. മനസ്സിലായണ്ട? ഒരിക്കലും ചെയ്യാൻ പാടില്ല നിങ്ങൾ. ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഇവിടുന്ന് അങ്ങോട്ട് പിള്ളേര് പോയിക്കൊണ്ടിരിക്കുമ്പോഴും ഇപ്പോഴും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോ അത് ഒരു കണക്കിന് നല്ലതാണ്. കാരണം വെച്ചാൽ ഇമിഗ്രേഷൻ എന്നുള്ള സാധനം ഒരു കാരണവശാലും ഇവിടെ സ്റ്റോപ്പ് ആവില്ല. അപ്പോ ഇവരിതിങ്ങനെ ഈ അരിപ്പിട്ടിട്ട് അരിക്കാന്ന് പറയില്ലേ, അങ്ങനെ സോർട്ട് ഔട്ട് ചെയ്ത് കുറച്ച് ടൈറ്റ് ആക്കിയിട്ട് നല്ല നല്ല ആൾക്കാരെ, മാക്സിമം നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രം ഒന്ന് ഇവര് വല വിരിച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ വരുന്നുള്ളൂ. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോണ പോലെ തന്നെ അതിന്റെ ചെറിയ അംശം ഇപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും വരുന്നവർക്കും ഇതേമാതിരി നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ. പിന്നെ Canada യിൽ നിന്നാൽ മാത്രമേ ഗതി പിടിക്കുള്ളൂ എന്നൊന്നുമില്ല, മനസ്സിലായില്ലേ? അതൊക്കെ നമ്മള് അവനവൻ തീരുമാനിക്കാന്നുള്ളതാണ്. അവൻ പറഞ്ഞ പോലെ എന്റെ ലൈഫ് എനിക്കറിയാം എങ്ങനെ റീസ്റ്റാർട്ട് ചെയ്യണ്ടേന്ന്, അത് ഞാൻ ചെയ്തോളാം, ആരും ബുദ്ധിമുട്ടണ്ട എന്ന് പറയില്ലേ. ആ ഒരു ഗട്ട്സ് ഈ പിള്ളേർക്ക് കിട്ടും. കാരണം ഒരു ഒറ്റയ്ക്ക് ഇവിടെ ജീവിച്ച് എല്ലാം ചെയ്ത കാരണം കൊണ്ടേ. അപ്പോ ആ ഒരു അനുഭവമായിട്ട് വരുന്ന കുട്ടികളെ ഒരു കാരണവശാലും താത്തിക്കിട്ട് കാണണ്ട. ചിലപ്പോ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ നിങ്ങളേക്കും ചിലപ്പോ അവന്റെ കീഴിൽ ചിലപ്പോ പണിയെടുക്കേണ്ടി വരും. അപ്പൊ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ശരി എന്നാ.